SNDP എന്ന പേരിൽ ഇനി ആരും തന്റെ വീട്ടിൽ കയറരുതെന്ന് DYFI നേതാവ്. CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച അമ്മ തെരഞ്ഞെടുപ്പിൽ തോറ്റ ദേഷ്യത്തിലാണ് മകന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട ഏറത്ത് പഞ്ചായത്ത് 16-ാം വാർഡിലാണ് LDF സ്ഥാനാർത്ഥി ശോഭന ബാലൻ തോറ്റത്. ഇതിന് പിന്നാലെയാണ് മകൻ അഭിജിത്ത് ബാലൻ SNDP ശാഖായോഗത്തിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ സന്ദേശമിട്ടത്. SNDPക്കാർ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ താൻ പുഷ്പം പോലെ ജയിച്ചേനെ എന്ന് ശോഭന പറയുന്ന സന്ദേശവും ഗ്രൂപ്പിൽ വന്നു. അമ്മയുടെയും മകന്റെയും ശബ്ദം.
ഒരു CPM-കാരന്റെ രോദനാപ്പങ്ങൾ കേട്ടെ. പത്തനംതിട്ടയിൽ, അതായത് SNDPക്ക് നല്ല സ്വാധീനമുള്ള ഏരിയയിൽ ഈ CPM-മാരുടെ DYFIക്കാരുടെ അമ്മ മത്സരിച്ച് SNDPക്കാർ വോട്ട് ചെയ്തിരുന്നു എങ്കിൽ ജയിക്കുമായിരുന്നു, ജയിച്ചില്ല. അപ്പോൾ ഈ CPM-മാരൻ എന്താ വിചാരിച്ചത്? SNDPക്കാർ CPM-മാർക്ക് വോട്ട് ചെയ്യുന്നു. പിണറായിന്റെ വെയ്ത്തോലെ വെള്ളാപ്പള്ളി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ SNDPക്കാരനും വെള്ളാപ്പള്ളി പറയണത് നോക്കിയിട്ട് വോട്ട് ചെയ്യും ഞങ്ങൾ വിചാരിച്ച് ആണോ? ഇവിടെ SNDPന്റെ വോട്ടുകൾ മുഴുവൻ പോണത് BJPക്കാണ്. BJPയിലേക്ക്, RSSലേക്ക്, സംഘപരിവാറിലേക്ക് ആ വോട്ടുകൾ മുഴുവൻ എത്തിക്കുന്ന ഒരു ഏജന്റായിട്ട് വെള്ളാപ്പള്ളി മാറി. പിന്നെ പിണറായി വിജയൻ അങ്ങനെ കൊണ്ടെടുക്കുക, പിണറായി വിജയൻ തോളും പിടിച്ച് പിണറായി വിജയൻ നല്ല നേതാവാണ്, പിണറായി വിജയൻ നല്ല ദൈവിക വിശ്വാസമുള്ള ആളാന്നൊക്കെ വെള്ളാപ്പള്ളി ഇങ്ങനെ ഇടക്കിടക്ക് പറയും. അതിൽ പിണറായി പറയും, നാവിൽ സരസ്വതി വിളയാടുന്ന ആളാണ് വെള്ളാപ്പള്ളി. ഒരു കൊല്ലം മുമ്പ് പറഞ്ഞ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വർഗീയവാദിയാണ് വെള്ളാപ്പള്ളി. ഇതൊക്കെ പറയും പിണറായി. ഇതൊക്കെ യൂട്യൂബിലുണ്ട് എന്നുള്ളതും ആൾക്കാർ കേൾക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞാലും മൂപ്പരെ പൂതി എന്താ അറിയോ? ഞാൻ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിച്ചോളുന്ന, ഞാൻ എന്താണ് പറഞ്ഞാലും ജനങ്ങൾ, മൂപ്പരൊരു കാഴ്ചപ്പാടതാ, ഞാൻ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വിശ്വസിക്കും, ദൈവ തുല്യനായിട്ടാണ് ജനങ്ങൾ ഇന്നെ കാണുന്നത് എന്നുള്ളൊരു ധാരണയാണ് പിണറായിക്ക്. പിണറായി വിജയനെ ദൈവമായിട്ട് കാണുന്നുണ്ടെന്നുള്ളത് പിണറായി വിജയനാണ് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യന്, ലോകത്തൊരു മനുഷ്യനെ നമ്പാൻ പറ്റൂലെങ്കിൽ അത് ഒരൊറ്റ ആളാണ് വെള്ളാപ്പള്ളിനെ. തനി വർഗീയവാദി മാത്രമല്ല, ചാരനും പിന്നെ കാലനും ഒക്കെയാണ് ഈ വെള്ളാപ്പള്ളി. അതാദ്യം തിരിച്ചറിഞ്ഞോളി. ഒരു വോട്ട് കിട്ടില്ല RSSനും സംഘപരിവാറിനും ഈ വോട്ടുകൾ. അല്ല, ഇനി വെള്ളാപ്പള്ളി പറഞ്ഞില്ല കിട്ടൂല കേട്ടോ RSSന്. വെള്ളാപ്പള്ളിനെ അവരെ ഈയവനും മൈൻഡ് ചെയ്യല്ല, ഒരു ഈയവനും വെള്ളാപ്പള്ളിനെ മൈൻഡ് ചെയ്യണില്ല. ആരാ വെള്ളാപ്പള്ളിനെ മൈൻഡ് ചെയ്യണ്? അപ്പം ഇവിടെ വെള്ളാപ്പള്ളി പറഞ്ഞ വോട്ടിട്ടെങ്കിൽ എന്നാ വെള്ളാപ്പള്ളിന്റെ പിന്നെ ഇപ്പോൾ പറയണ്ടേ CPM-ന് വോട്ട് ചെയ്യാൻ? പിണറായിന്റെ കാറിലൊക്കെ വന്ന് കയറി ഇറങ്ങിപ്പോയതല്ലേ? എന്തേ വെള്ളാപ്പള്ളി പറയാനിട്ടാ ഈ അവർ വോട്ട് ചെയ്യാൻ?
ഇനി പറഞ്ഞിട്ട് എഴുതിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഈഴവരെ വോട്ടൊന്നും വെള്ളാപ്പള്ളി പറഞ്ഞോട്ട് പോവില്ല. അപ്പം RSS സംഘപരിവാറിൻ്റെ പാലാണ് ഈ വെള്ളാപ്പള്ളി. RSSനെ വളർത്താൻ കേരളത്തിൽ കൊട്ടേഷൻ വാങ്ങിയ ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അത് തിരിച്ചറിഞ്ഞോളി. അത് തിരിച്ചറി താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ട് ആ നാറിനെ കൊണ്ട് നടന്നാൽ കേരളം വർഗീയവാദികളുടെ നാടായിട്ട് കേരളം മാറും. അത് മറക്കണ്ട, അത് മറക്കണ്ട. മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ ചീത്തറിയും, മലപ്പുറത്ത് നിന്ന് പോകുമ്പോൾ മുസ്ലിങ്ങളെ ചീത്തറിയും. അതിൻ്റെ ഇടയിൽ കോട്ടയത്തു നിന്നോ കൊല്ലത്തു നിന്നോ പത്രക്കാർ ചോദിച്ചാൽ അപ്പം മുസ്ലിം ലീഗിനെ ചീത്തറിയും. ഒരു കാര്യമില്ല. തിരക്കേടില്ല. ഇയാളെ എവിടെയെങ്കിലും ഓല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല പറയും. എന്താ പറയാനുള്ള കാരണം? മുസ്ലിങ്ങൾ മുസ്ലിം ലീഗൊക്കെ ഒരുമിക്കണമുണ്ട്. മുസ്ലിങ്ങൾ ഒരുമിക്കുന്നു, മുസ്ലിങ്ങൾക്ക് കൂടുതൽ സീറ്റ് കിട്ടുന്നു, മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ജയിക്കുന്നു. അതിന് ഇവൻ പറഞ്ഞാൽ ഈയവൻ കേൾക്കൂല. പിന്നെ ഇവൻ എവിടുന്ന സീറ്റ് ഇട്ടത്? നമുക്കേതായാലും പറ്റിയിട്ട് ബാക്കിയൊന്ന് കേൾക്കാം. അമ്മ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടല്ലോ ഗ്രൂപ്പിൽ, അതൊന്ന് കേൾക്കാം.
ശോഭന ബാലന് വോട്ട് ചെയ്തിരുന്നായിരുന്നെങ്കിൽ പുഷ്പം പോലെ ജയിച്ചേനെ. എല്ലാവരും സഹകരിച്ചതിന് വളരെ നന്ദിയുണ്ട്.
എല്ലാ SNDP ശാഖയിലെ എല്ലാ മെമ്പർമാരും ചോദിക്കും, എൻ്റെ വീട്ടിൽ ഇനിയിപ്പോൾ എൻ്റെ അമ്മ, ഞാൻ, അല്ല എൻ്റെ കുഞ്ഞ്, ഞാൻ, എൻ്റെ വൈഫ്, ഇനിയിപ്പോൾ ആര് ചത്താലും, എൻ്റെ ചേട്ടൻ, എല്ലാവരും ആര് ചത്താലും ഇനി SNDP എന്ന് പറഞ്ഞ സാധനം എൻ്റെ വീട്ടിൽ കൊടിയോ ഒന്നും കെട്ടാൻ വരണ്ട. ഞങ്ങൾ സാധാരണ രീതി എൻ്റെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ട് ഞങ്ങൾ ജീവിച്ചോളാം. ഒരു SNDP എന്ന് പറഞ്ഞ സാധനവും എൻ്റെ വീട്ടിൽ കയറിയേക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോൾ ഈ വോയിസ് ആർക്ക് ഫോർവേഡ് ചെയ്ത് വിട്ടാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഓപ്പണായിട്ടാണ് പറഞ്ഞത്, SNDP പറഞ്ഞ സാധനം എൻ്റെ വീട്ടിൽ വേണ്ട.
ശോഭന LDF സ്ഥാനാർത്ഥിയായിരുന്നു. UDF ആണ് ആ വാർഡിൽ ജയിച്ചത്. ആ വാർഡിൽ ശോഭന മൂന്നാം സ്ഥാനത്താണ്. ഈ ദേഷ്യത്തിലാണ് പരാമർശങ്ങളെന്ന് മകനും അമ്മയും പറയുന്ന വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. കൃഷ്ണമോഹൻ ചേരുന്നുണ്ട്. കൃഷ്ണമോഹൻ,
അപ്പൊ കേട്ടില്ലേ, SNDPക്കാർ ഇനി വീട്ടിൻ്റെ വളപ്പിൽ ചവിട്ടി പോകരുത്. ഒരു പേര് പറഞ്ഞിട്ട് ഒരു കാരണം പറഞ്ഞിട്ട് SNDPക്കാർ ഞാൻ വീട്ടിൻ്റെ വളപ്പിലേക്ക് ചവിട്ടി പോകരുത്, വീട്ടിലേക്ക് വരും വേണ്ട, എനിക്ക് അവരെ സഹായം വേണ്ട. SNDPക്കാരനാണ്, സഖാവാണ്, ഒക്കെയാണ്, ഞാൻ വളപ്പിക്ക് ചവിട്ടി പോകരുത്, ആ കാരണം പറഞ്ഞ് വരരുത്. അവിടെ ജയിച്ചതോ UDF ആണാനും. വെള്ളാപ്പള്ളി UDFനെ ഏൽപ്പിക്കാൻ വേണ്ടി പറയോ? വി ഡി സതീശൻ നാറി പന്നെന്നൊക്കെ പറഞ്ഞിരുന്നത്. വി ഡി സതീശൻ പിന്നെ വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളിച്ച് വരെ ചെയ്തത്, വെല്ലുവിളി വരെ നടത്തിയത്. ആ വെള്ളാപ്പള്ളി കോൺഗ്രസിനെ ജയിപ്പിക്കാൻ പറയോ? ഇല്ല. അപ്പം പിന്നെ എങ്ങനെ UDF സ്ഥാനാർത്ഥിയോട് ജയിച്ചത്? ഈ വെള്ളാപ്പള്ളി നാറി പറയുന്ന ആരും കേൾക്കൂല. ഈ വെള്ളാപ്പള്ളി നാറി പറയുന്ന ആരും കേൾക്കൂല. ഇപ്പം വർഗീയവാദിയാണെന്നും വെറും വർഗീയത പറയാൻ വേണ്ടി മാത്രം തർക്കാന്നുള്ളത് ഈഴവർക്കറിയാം. പിന്നെ ആ സ്ഥാനത്ത് കുത്തിരിക്കുന്നത് ആ ബോർഡിലുള്ള കുറച്ച് ഭാരവാഹികൾക്ക് നക്കാപ്പിച്ചിട്ടുണ്ട്. ആ ഭാരവാഹികൾ പിന്തുണക്കണോണ്ടാ മോൻ ആ സ്ഥാനത്ത് കുത്തിരിക്കുന്നത്. അല്ലാതെ ഒരു ജനകീയ തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ, ഈഴവൻ്റെ ഒരു ജനകീയ തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ ഈ നാറി പുറത്താവും, അതിൽ സംശയം വേണ്ട.
ഒരു സംശയ കാര്യത്തിൽ വേണ്ട. അപ്പം ഇവിടെ ഈ വെള്ളാപ്പള്ളിക്കുള്ളത് ബിജെപിക്ക് വോട്ടുണ്ടാക്കണ ഏജന്റായിട്ട് വെള്ളാപ്പള്ളി മാറിയാണ് കരുതിക്കോളി. അത് മനസ്സിലാക്കാത്ത ഏക ആള് നമ്മളെ പൊട്ടൻ പിണറായി സഖാവാണ്. പിണറായി സഖാവാണ് മനസ്സിലാക്കാത്ത. പിണറായി സഖാവിന്റെ പൂതി പണ്ട് ഈ PDPനെ കൊണ്ടുവരത്തുകാണ്ട് അബ്ദുല്ലാ മദനിന്റെ അടുത്ത് കസാലിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ആ പ്രസംഗമൊക്കെ ഇങ്ങനെ കേട്ട് മൂപ്പേര് വിചാരിച്ചെന്താ ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നായിട്ട് അലയടിക്കുന്നു. ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞ് ജമാഅത്ത് ഇസ്ലാമിനെയും PDPനെയും ഒക്കെ കൊണ്ടുവന്ന് എന്നിട്ട് മൂപ്പര് വിചാരിച്ച് എന്തേ നടക്കുമെന്ന്, ഒന്നും നടന്നില്ല. അത് കഴിഞ്ഞാണ്ടാണ് ഇപ്പം വെള്ളാപ്പള്ളിനെ കൊണ്ടു നടക്കുന്നത്, ഒന്നും നടന്നില്ല. നീ വെള്ളാപ്പള്ളിനെയും വിടും, നീ വെള്ളാപ്പള്ളിനെയും വിടും. അങ്ങനെ ഏതെങ്കിലുമൊക്കെ മാർഗം നോക്കും. ഈ ജമാഅത്ത് ഇസ്ലാമിനെ കിട്ടുമോ നോക്കും. അപ്പം ഈ പറഞ്ഞതൊക്കെ അത് രാഷ്ട്രീയമല്ലേ അറിയും, അത് രാഷ്ട്രീയമല്ലേ അറിയും. അതാണ് CPM, അതാണ് പിണറായി. ഇപ്പോൾ ഗോവിന്ദ സഖാവിന്റെ ഒരു പോസ്റ്റ് വന്നാണ്, എന്ത് ഈ വർഗീയവാദികളെ വോട്ട് വാങ്ങിയാണ് കോൺഗ്രസ് ജയിച്ചത്. എങ്ങനെയുണ്ട്? വർഗീയവാദികളെ വോട്ട് വാങ്ങിയാണ്ടാ കോൺഗ്രസ് ജയിച്ചത്. വർഗീയവാദികളെ വോട്ട് ഗോവിന്ദന് കിട്ടൂലേ? വർഗീയവാദികളെ വോട്ടും മറ്റവരെ വോട്ടൊന്നും ഗോവിന്ദൻ വിചാരിച്ചാൽ കിട്ടൂലേ? അതോ നിങ്ങൾക്ക് പറ്റൂലേ? നിങ്ങളതിന്റെ ആൾക്കാരും അല്ലേ? നിങ്ങളെ കോർപ്പറേഷനാണോ പോയത് തിരുവനന്തപുരം? കോൺഗ്രസിൻ്റെ ഒന്നും പോയില്ല. പന്തളം BJPന്റെ കോൺഗ്രസ് ഇങ്ങോട്ട് പിടിച്ചേക്കുക. പാലക്കാട് BJPന്റെ കോൺഗ്രസ് ഇങ്ങോട്ട് പിടിക്കുകയാണ്. തൃശ്ശൂർ BJP പിടിക്കുന്ന പറഞ്ഞാണ് കോൺഗ്രസ് ഇങ്ങോട്ട് പിടിച്ചേക്കുക. മനസ്സിലായില്ലേ? നിങ്ങൾ കുത്തകയാക്കി വെച്ചിരുന്ന, കുത്തകയാക്കി നിങ്ങൾ വെച്ചിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ അതാണ് കൊണ്ടുപോയത്. എന്താ കാരണം? ഈ താൻ പൊലിമ, ഞാൻ രാജാവാണ്, ഞാൻ പറഞ്ഞാൽ ജനങ്ങൾ കേൾക്കും, ഞാൻ പറയണതിന്റെ അങ്ങേപ്പുറത്തേക്ക് ഇവിടെ ഒന്നുമില്ല എന്നുള്ള ധാർഷ്ട്യം അത് ഇനി നിങ്ങൾ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ CPMന് ഇനി ഇവിടെ നാട് തകർച്ചയാണ്. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട.